നമ്മൾ പലപ്പോഴും ഹിന്ദു സദ്യകൾ കഴിക്കാറുണ്ട്. ഒരു ചെറിയ കാര്യം ഇനി തൊട്ട് ശ്രദ്ധിക്കുക. നിങ്ങളെ കറികളെല്ലാം അതൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പക്ഷേ ഈ ചോറൊരു കുന്നുപോലെ ഇടുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലാത്ത വേസ്റ്റാണ് ഈ ചോറ്. എന്തിനാണ് ഇത്രയധികം ചോറ് കഴിക്കുന്നത്? ഈ ചോറിൽ നമുക്ക് ഇത്ര രോഗം ഉണ്ടാക്കുന്നത്. നിങ്ങൾ കുറച്ച് ചോറ് മാത്രം എടുത്തിട്ട് കുറച്ച് ചോറ് വിട്ട് ഓരോ കറികൾ ആസ്വദിച്ച് കഴിക്കുക. വളരെ കുറച്ച് ചോറ് കഴിക്കുക. നിങ്ങൾ പപ്പടം, പഴം, പായസം ആസ്വദിക്കുക. ഈ ചോറിൻ്റെ അളവ് കുറക്കുക. വളരെ കുറവ് ചോറ് കഴിച്ചിട്ട് കറികൾ കൂടുതൽ കഴിക്കുക. കറികൾക്കല്ലേ ടേസ്റ്റ്, ചോറിനാണോ ടേസ്റ്റ്? നിങ്ങളത് മുഴുവൻ എടുത്ത ചോറ് വേസ്റ്റ് ആക്കില്ലെന്ന് ഉറപ്പാക്കുക. ആവശ്യത്തിന് മാത്രമേ ഭക്ഷണം എടുക്കൂന്ന് ഉറപ്പാക്കുക. നമ്മൾ ഭക്ഷണം വേസ്റ്റ് ആക്കുന്ന ശീലം മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിക്കണമെന്നും ഈ ചോറാണ് നമ്മളെ ശത്രു, നമ്മളെ രോഗിയാക്കി മാറ്റം തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ ഭക്ഷണ രീതിയെ മാറും, നിങ്ങളുടെ ലൈഫേ മാറും. നിങ്ങൾക്ക് വരാൻ പോകുന്ന ജീവിതശൈലി രോഗങ്ങളെല്ലാം നിങ്ങൾക്ക് ചെറുപ്പത്തിൽ തടയിടാം. സോ ഒരു ഭക്ഷണം കഴിക്കുന്ന ശീലം ഒന്ന് ശ്രദ്ധിക്കുക. ഗ്രാജ്വലി നിങ്ങളുടെ രോഗങ്ങളെല്ലാം തടയാൻ പറ്റും.